സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനനത്തിന് വേണ്ടി നമുക്ക് കൂടുതൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. അബ്രാഹത്തിന്റെ ജീവിതം തന്നെ നമ്മൾ വീണ്ടും ധ്യാനിക്കുന്നു. അബ്രാഹത്തിന് ഈ വാഗ്ദാനം വൈകാനുള്ള മറ്റൊരു കാരണം, ദൈവം ഉൽപ്പത്തി പുസ്തകത്തിന്റെ 12-ാമത്തെ അധ്യായത്തിൽ അബ്രാഹത്തെ വിളിച്ചുകൊണ്ട് വരുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകാനാണ് ദൈവം പറഞ്ഞത്. പക്ഷേ 12:10 നമ്മൾ വായിക്കുന്നതാണ്, അവിടെ ഒരു ക്ഷാമം ഉണ്ടായി കഴിഞ്ഞപ്പം ഈജിപ്തിലേക്ക് പോകാനായിട്ട് അബ്രാഹം തീരുമാനിച്ചു. അതൊരിക്കലും ദൈവം ആഗ്രഹിച്ചിരുന്നായിരുന്നില്ല. ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകാനാണ് പറഞ്ഞത്. പക്ഷെ ദൈവം കാണിച്ചു കൊടുക്കാത്ത ഒരു ദേശത്തേക്കാണ് അബ്രാഹം പോയത്. പലപ്പോഴും കർത്താവിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാത്തതിൻ്റെ ഒരു കാരണം, ഈശോ നമ്മുടെ ജീവിതത്തിൽ വന്ന് പിറക്കാത്തതിൻ്റെ ഒരു കാരണം, ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ ബുദ്ധിക്ക് ഇഷ്ടമുള്ളത് നമുക്ക് യുക്തം തോന്നുന്നത് ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുമ്പം നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെക്കാം, നമ്മുടെ ആഗ്രഹങ്ങളെ മാറ്റിവെക്കാം. എന്നിട്ട് ഈ ഒരു 25 ദിവസം കർത്താവിന് ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് ചെയ്തു തുടങ്ങാം. ഈശോ നമ്മുടെ ജീവിതത്തിൽ വന്ന് പിറക്കും.